ഹലോ ഗായ്സ്, അങ്ങനെ ഞാൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ചായയൊക്കെ കുടിച്ച് അപ്പോൾ വിചാരിച്ചൊരു Evening റൂട്ടീൻ ചെയ്യാമെന്ന്. അപ്പോൾ നമുക്ക് വൈകിട്ടത്തെ പരിപാടി എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. എൻ്റെ കുറച്ച് ഫോട്ടോ ഫ്രെയിംസ് ഒക്കെ കാണിച്ചു തരാം. ഇതാണ് എനിക്ക് ഫസ്റ്റിൽ കിട്ടിയ ഫോട്ടോ ഫ്രെയിം. ഇതൊക്കെ ബ്രൈഡൽ ഷൂട്ടിനെടുത്തതാണ്. ഇതാണ് എൻ്റെ ഫേവറേറ്റ് ഫോട്ടോ ഫ്രെയിം. ഇതൊക്കെ ബ്രൈഡൽ മേക്ക് ഓവർ ഷൂട്ടിന് എടുത്തതാണ് ഈ ഫോട്ടോസൊക്കെ. ഇത് കഴിഞ്ഞ ഓണത്തിനെടുത്തതാണ് ഈ ഫോട്ടോ. ഒരുവിധം ഇതൊക്കെ നേരത്തെ ആദ്യമേ ചെയ്തത്, അതുകൊണ്ട് അതെല്ലാം പോയിരിക്കുമോ കുറച്ചൊക്കെ. പിന്നെ കുറച്ച് കുട്ടി കുട്ടി കളിപ്പാട്ടങ്ങളാണ്. ഇത് ചേച്ചിയുടെ കൊച്ചിൻ്റെ അല്ല. ഇതാണ് ഇവിടുത്തെ വഴക്കാളി കിളികൾ. രണ്ടെണ്ണേ ഉള്ളൂ, ഒരെണ്ണം കൂടെ ഉണ്ട്, ഒരെണ്ണം അപ്പുറത്തെങ്ങാണ്ട. അമ്മ റേഷൻ കടയിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുക. അമ്മേ, വൈകിട്ട് ചുമ്മാ വീടിൻ്റെ ഫ്രണ്ടിലോട്ടൊക്കെ നടക്കാമെന്ന് വിചാരിച്ച് കുറച്ച് ചെടിയൊക്കെ ഉണ്ട്, കാണിക്കാവേ. ഇതാണ് കലമ്പൊടി. ഇതിപ്പം ഒരുപാട് പേരുടെ വീട്ടിൽ ഇത് വാങ്ങിച്ച് നടുന്നുണ്ട്. വാഗമണ്ണൊക്കെ ആണെങ്കിൽ ഇത് ഒരുപാട് പൂത്ത് നിൽക്കുന്നത് കാണാം. നല്ല അടിപൊളി കളറാണ് ഇതിൻ്റെ, നല്ല രസമാണ് കാണാൻ. ഈ കളറുണ്ട്, പിന്നെ ഇതിൻ്റെ വൈറ്റും ഉണ്ട്. പക്ഷേ വൈറ്റിനെക്കാട്ടി ഭംഗി ഈ കളർ തന്നെ. ഇത് പിന്നെ എല്ലാവർക്കും അറിയാലോ, നമ്മുടെ സൂര്യകാന്തിയുടെ ചെറിയ പൂവ്. ഇത് നമ്മുടെ ഓണത്തിനൊക്കെ ഇടുന്ന മെയിനായിട്ടുള്ള നമ്മുടെ ജമന്തി പൂ. ഇവിടെയൊക്കെ ഇതിനെ കൊങ്ങിണിപ്പൂ എന്നാണ് പറയുന്നത്. നിങ്ങളുടെയൊക്കെ നാട്ടിലെന്തോ പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ട്യൂഷൻ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ചേച്ചിയുടെ കൊച്ച് വരുന്നുണ്ട്. ഒരു ഹായ് പറഞ്ഞേടി.
ഹായ്.
പേരെന്തോന്ന് പറ.
പേര് പാറു.
ടാറ്റാ. ഈ ചെടിയുടെ പേരെന്തോ അമ്മേ?
സീനിയ.
ഇത് നല്ല റെഡ് കളറിലെ പൂവാണ്, നല്ല ഭംഗിയായത് കാണാൻ. അതിനകത്ത് തന്നെ കുറേ പൂക്കളിങ്ങനെ പിടിച്ച് നിൽപ്പുണ്ട്. ഈ ചെടിയുടെ പേര്, ഇതിൻ്റെ പേരെന്തോന്ന് സത്യം പറഞ്ഞാൽ എനിക്കും അറിയത്തില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അമ്മ ഇവിടെ നിന്ന് പിച്ചിപ്പൂ പറിച്ചുകൊണ്ട് നിൽക്കുക. ഇവിടെ ഇഷ്ടംപോലെ പിച്ചിപ്പൂ ഉണ്ട്. രാവിലെ ആയപ്പോഴത്തേക്ക് അമ്പലത്തിൽ കൊണ്ടുപോകാൻ കുറേ പേര് പറിച്ചുകൊണ്ട് പോയി. അതുകൊണ്ടിപ്പം കുറച്ചേ ഉള്ളൂ. അങ്ങനെ നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വിശപ്പ് വന്ന് അങ്ങനെ ഇവിടെ ഒരു ഡയറി മിൽക്ക് ഇരുന്ന് അത് കഴിക്കാമെന്ന് വെച്ച്.
ഇത് ആൽമണ്ടിൻ്റെ റോസ്റ്റ് ആൽമണ്ട്. എനിക്ക് ബബിളിനെക്കാട്ടിയും ഇതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അമ്മ ഇവിടെ വൈകിട്ടത്തേക്ക് മീൻകറി വെച്ചെന്ന് തോന്നുന്നു. ആഹാ, നല്ല ആവി പറക്കുന്ന മീൻകറി. മീൻകറിയൊക്കെ വെച്ച്. അങ്ങനെ രാത്രിയായപ്പോഴത്തേക്ക് വിശപ്പിൻ്റെ വിളി വന്ന് അങ്ങനെ ഇന്നലെ മേടിച്ച ചാള ഉണ്ടായിരുന്നു, അത് അമ്മ വറക്കാനായിട്ട് മസാലയൊക്കെ സെറ്റ് ചെയ്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നതാണ്. ഇനി ഇത് വറക്കാനായിട്ട് പോവാം. ചാള വറക്കാനായിട്ട് എണ്ണയിലോട്ടിട്ട് അങ്ങനെ നമ്മുടെ മീൻ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറൊക്കെ എടുത്ത് ചോറ് കഴിക്കാനായിട്ട് പോവാം. സാമ്പാറുണ്ട്, മീൻകറിയുണ്ട്, മീൻ വറുത്തതുണ്ട്, പയറ് തോരനുണ്ട്. മീൻകറി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി. അമ്മമാരുണ്ടാക്കുന്ന ഫുഡിനൊക്കെ അല്ലെങ്കിൽ പ്രത്യേക ടേസ്റ്റാണല്ലോ. ഇനിയിപ്പോൾ ഞാൻ ചോറ് കഴിച്ചിട്ട് കിടന്നുറങ്ങാൻ പോവാം. അപ്പോൾ അത്രയേ ഉള്ളൂ.